ABDUL SALAAM sir, ചാൻസലറുടെ തീരുമാനം പെട്ടെന്ന് ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കുക അല്ലേ? എന്തായാലും വൈസ് ചാൻസലർ റിപ്പോർട്ട് അദ്ദേഹത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം ഉടനുണ്ടാകും എന്ന് തന്നെ കരുതാമല്ലേ? എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? ഇപ്പം നേരത്തെ ഞാൻ പരാമർശിച്ചതുപോലെ ഇപ്പം സിൻഡിക്കേറ്റ് പിരിച്ചുവിടണമെങ്കിൽ അവർക്ക് ഷോക്കോസ് നോട്ടീസ് നൽകി അവരുടെ വിശദീകരണം കേട്ട ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ എന്നൊക്കെയുണ്ടോ?
സാധാരണയായി ഞാൻ പറയാം, അപ്പോൾ ഗവർണർക്കൊക്കെ ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഗവർണറൊക്കെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് വളരെ ആലോചിച്ചേ ചെയ്യത്തുള്ളൂ. അവർ പ്രശ്നങ്ങൾ വലുതാക്കാൻ വേണ്ടിയല്ലല്ലോ Governor എപ്പോഴും ഇതെങ്ങനെ സോൾവ് ചെയ്യാമെന്നല്ലേ, ഇവരെ കൂടെ സാറ്റിസ്ഫൈ ചെയ്ത് എങ്ങനെ കൊണ്ടുപോകുന്നതായിരിക്കും ആദ്യം ആലോചിക്കുന്നത്. ഈ ഇല ചെന്ന് മുള്ളി വീണാലും മുള്ള് ചെന്ന് ഇല വീണാലും കേടലയ്ക്കെന്ന് പറഞ്ഞതുപോലെ നമ്മൾക്ക് ഈ സിസ്റ്റം എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും? ഇതൊരു സിസ്റ്റമിക് ഡിസീസാണ്. ഇന്ന് ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം കൂടെ പറയാം. അതായത് എനിക്കൊന്ന് കേരള യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് ആയാലും സ്റ്റാ സ്റ്റാഫായാലും ടീച്ചേഴ്സ് ആരായാലും ഒരു ലാർജ് പ്രൊപ്പോർഷൻ ഈ എൽ ഡി എഫ് അലയൻസ് ഉള്ളവരാണ് എന്ന് തോന്നി എനിക്ക്. കാര്യം അത്രയും സപ്പോർട്ടാണ് ഈ ഇറഗുലാരിറ്റി കാണിക്കുന്നവർക്ക് കിട്ടുന്നത്. Number one. Number two, vice chancellor പറഞ്ഞിട്ട് പോലും സെക്യൂരിറ്റിക്ക് പ്രോപ്പറായിട്ട് കാര്യം ചെയ്യാനോ ചെയ്യാൻ കഴിയുന്നില്ലാത്തതാണോ ചെയ്യാത്തതാണോ, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഞാൻ നോട്ട് ചെയ്തത്, ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്താൽ ഇമ്മീഡിയറ്റായിട്ട് കമ്പ്യൂട്ടർ സെൻറ്റർ ചെയ്യേണ്ട എന്താണ്? അദ്ദേഹത്തിൻ്റെ ഡിജിറ്റൽ സിഗ്നേച്ചർ ബ്ലോക്ക് ചെയ്യാണ്. അത് ബ്ലോക്ക് ചെയ്യാതെ അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ആ ലെവലിൽ കാണിക്കുന്ന ഒരു ഇറഗുലാരിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ ആക്ഷൻ വരേണ്ടതാണ്. വേറൊരുത്തത്തിൽ പറഞ്ഞാൽ ഈ ഇറഗുലാരിറ്റി കാണിക്കുന്ന, ഇൻജസ്റ്റിസ് കാണിക്കുന്ന, പൊളിറ്റിക്കൽ ഓവർടോൺ കാണിക്കുന്ന ഈ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ട് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അവർക്ക് വെളിയിൽ നിന്നായാലും അകത്ത് നിന്നായാലും. അത് പാവപ്പെട്ട ഡോക്ടർ അവിടെ നമ്മുടെ വൈസ് ചാൻസലറല്ലേ മോഹനൻ കുന്നുമ്മൽ, അദ്ദേഹം പാവം, അദ്ദേഹത്തെ പറ്റി എനിക്ക് സങ്കടവും സഹതാപവും ഒക്കെ തോന്നുന്നത്. അതൊരു വശം. രണ്ടാമത്തെ കാര്യം, ചാൻസലർക്ക് ഇങ്ങനെയുള്ള പവേഴ്സൊക്കെ ഉണ്ട്, ശരിയാണ്. ഞാനിപ്പോൾ ഓർക്കണത് രവീന്ദ്ര സാറ് എന്നൊരു വൈസ് ചാൻസലർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അന്നത്തെ ചാൻസലർ എല്ലാ സഭകളുടെയും അധികാരം കൊടുത്തു. സിൻഡിക്കേറ്റ് ഒക്കെ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞിട്ട് syndicate, senate, academic council, everything. അവർക്ക് തമാശയ്ക്ക് പറയാമായിരുന്നു, സാറ് വലത്തെ കൈ കൊണ്ട് ഈസിയായിട്ട് ഒപ്പിടും, ഇടത്തെ കൈ കൊണ്ട് വേണമെങ്കിൽ അദ്ദേഹം സിൻഡിക്കേറ്റിന് വേണ്ടി ഒപ്പിടും, വീണ്ടും വലത്തെ കൈ മാറിയിട്ട് സെനറ്റിന് വേണ്ടി ഒപ്പിടും. You know he was using all. പക്ഷേ അന്നത്തെ സമയമുണ്ടല്ലോ, അതായിരുന്നു ഗോൾഡൻ പീരീഡ്. നല്ല ഗ്രോത്തായിരുന്നു, കുട്ടികൾക്ക് വളരെ സൗകര്യമായിരുന്നു, പ്രശ്നങ്ങൾ കുറവായിരുന്നു, ഒരു ക്വിക്കായിരുന്നു. അദ്ദേഹത്തെ വളരെ നല്ല ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് വൈസ് ചാൻസലറായിരുന്നു എന്ന് പറഞ്ഞ പോലെ വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാം. പക്ഷേ എങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു റെസ്പോൺസിബിൾ ചാൻസലർ നോർമലി ആദ്യം ആലോചിക്കണ എന്നതാ, ഇവരെ കൂടെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, എങ്ങനെ ഒന്നിച്ചു പോകാൻ പറ്റും, പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ പഴയതുപോലെ ഒരു ഓർഡറൊക്കെ കാര്യം നടക്കും. പക്ഷേ മോഹനൻ കുന്നുമ്മലിനെ അവർ കണ്ടിന്യൂ ചെയ്തിട്ട് ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കും. ഇവർ ആ പീഡന, റോഡിലെ പീഡനം, വഴിതടയക്കം, ഇത് അവരുടെ ഒരു ഒരു ഡി എൻ എയിലുള്ളൊരു പ്രോബ്ലമാണ്. ഒരു കാര്യം തീരുമാനിച്ച് അവർ മസിൽ പവർ ഉപയോഗിക്കും, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പവർ ഉപയോഗിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിനെ നശിപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റെപ്യൂട്ടേഷൻ ഹാം ചെയ്യും, അല്ലെങ്കിൽ അവരെല്ലാവരും കൂടെ ഒറ്റ ഫാമിലിയായിട്ട് പെണ്ണുങ്ങളെ വരെ കൊണ്ടുവരുത്തി സമരം ചെയ്യുന്ന ഒരു സമര രീതിയാണ് ഇടതുപക്ഷത്തിലുള്ളത്. നിങ്ങളെ എങ്ങനെയെങ്കിലും അവർ തരിപ്പണമാക്കും. അത് അനുഭവിക്കാൻ പോണത് ഈ പാവപ്പെട്ട വൈസ് ചാൻസലറാണ്. ഇതൊക്കെ കൂടെ ഒക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് ആ, പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കണക്ക് രവി സാറിന് കൊടുത്ത കണക്ക്, രവീന്ദ്ര സാറിന് കൊടുത്ത കണക്ക് സിൻഡിക്കേറ്റ് സസ്പെൻഡ് ചെയ്തെന്ന് വിചാരിച്ചോ. സസ്പെൻഡ് ചെയ്തിട്ട് എക്സ്പ്ലനേഷൻ ഒക്കെ വാങ്ങി അൺസാറ്റിസ്ഫാക്ടറി എന്ന് പറയും, സസ്പെൻഡ് ചെയ്തെന്ന് വിചാരിച്ചോളൂ. അത് കോടതി ചെല്ലുമ്പോഴാണ് ഏതെങ്കിലും ഒരു ജഡ്ജി എടുത്തിട്ട് പറയും എന്താണ്, അവർ എലക്റ്റഡ് സിൻഡിക്കേറ്റ് ആയിരുന്നു, അത് ജസ്റ്റിസ് പിന്നെ സസ്പെൻഷൻ ജസ്റ്റിഫയബിൾ അല്ല. ഏ കോടതി ഇതൊക്കെ എങ്ങനെയൊക്കെ വിധി വരാം. ഇതൊക്കെ ഒ- മൊത്തം കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് it seems to a very complex problem. പെട്ടെന്നങ്ങ് ഒറ്റയ്ക്ക് ഒരു സൊല്യൂഷനായി വരുന്നതിന് അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കുറേ ആളങ്ങോട്ട് വിടണം, ഇത് മെച്യൂർ ചെയ്യണം, എങ്ങനെ ഇവർ മടുക്കണം, എല്ലാവർക്കും മടുക്കണം, ഗവൺമെൻറ്റിന് മടുക്കണം, ഈ സമരക്കാർക്കും മടുക്കണം. അങ്ങനെ കുറേ കഴിയുമ്പം ഒരു നാച്ചുറൽ സൊല്യൂഷൻ വരും. അതിന് ആ സമയം കൊണ്ട് എന്ത് പറ്റും, പാവപ്പെട്ട കുട്ടികൾ കൂടുതൽ സഫർ ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ.